ഈ നമുക്ക് കാണുന്ന ഏരിയയിൽ ഷീറ്റ് ഇടാനുള്ളതാണ്. അപ്പോൾ അതിനുള്ള കഴുക്കോല് പട്ടിയൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് മഴ ഉണ്ടായിരുന്നതുകൊണ്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ അളവിനും കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ വരുന്ന ഷീറ്റ് 14 അടിയുടെ ഷീറ്റാണ് വരുന്നത്. അതിൽ രണ്ട് ഷീറ്റ്, ഒരു ഷീറ്റ് സ്ലൈഡിങ് വരുന്നുണ്ട്, അതിനുവേണ്ടി ഒരു 16 അടി ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിൽ ചെറിയ കട്ടിങ് വരുന്നുണ്ട്, ആ ഭാഗത്തേക്ക് 16 അടി ഷീറ്റ് എടുത്തിട്ടുണ്ട്. 7 ഷീറ്റാണ് ഈ ഒരു ഭാഗത്തേക്കാണ് 16 അടി ഷീറ്റ് എടുത്തത്. 7 ഷീറ്റാണ് നമ്മൾ ടോട്ടൽ എടുത്തിട്ടുള്ളത്. 35 തിക്നെസ്സുള്ള JSW Coloron plus ഷീറ്റാണ് എടുത്തിരുന്നത് ഇവിടെയൊക്കെ എടുത്തത്. അപ്പോൾ നമ്മൾ 4 2-ന്റെ ഹോൾ പ്ലേറ്റ് വെച്ചിട്ട് ഫിക്സഡ് ബോൾട്ട് 10-ന്റെ ബോൾട്ടും കൂടെ വെച്ചിട്ട് 4 കഴുക്കോല് ആണ് വരുന്നത്. അതിന്റെ പ്ലേറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 തൂണാണ് വരുന്നത്. ഒന്ന് നേരെ ഭിത്തിക്കും കിട്ടും. അപ്പോൾ ഒരു ബീം വരുന്ന ഒരു ഭിത്തിക്ക് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് അതിന്റെ പ്ലേറ്റും കൂടെ നമ്മൾ ഭിത്തി കട്ട് ചെയ്തിട്ട് തേപ്പ് കട്ട് ചെയ്തിട്ട് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 3.5 നമ്മൾ ഒരു ലെങ്ത്തും അതിന്റെ ഒപ്പം ഒരു ചെറിയൊരു പീസ് ജോയിന്റ് അടിച്ചൊരു എൽ ടൈപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അത് നേരെ ഭിത്തിക്കേക്ക് പ്ലേറ്റ് വെച്ച് അടിക്കാൻ വേണ്ടിയിട്ടാണ്. മഴ ആയതുകൊണ്ട് വർക്ക് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ പണി നടക്കുന്നില്ല. ഒരു ദിവസം എടുക്കേണ്ട പണി 3-4 ദിവസമൊക്കെ എടുക്കേണ്ട അവസ്ഥയാണ്. മഴയത്ത് ഇങ്ങനത്തെ പണിയൊക്കെ കുറച്ചും കൂടെ ഷോക്ക് അടിക്കാൻ അങ്ങനത്തെയൊക്കെ സാധ്യത കൂടുതലാണ്, സ്ലിപ്പാവാനൊക്കെ. അതുകൊണ്ട് മഴയത്ത് നമ്മൾ നോക്കി ഗ്യാപ്പ് ഇട്ടിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഭിത്തിക്ക് ഷെയ്ഡിന്റെ മുകളിലേക്കായിട്ട് പ്ലേറ്റ് അടിച്ചിട്ട് അതിലേക്കാണ് ബീം കൊടുത്തത്. ഈ കഴുക്കോല് നമ്മൾ താഴെ നിന്ന് തന്നെ അതിന്റെ അളവ് മാർക്ക് ചെയ്യുകയാണ്. മഴയൊക്കെ നനഞ്ഞുകൊണ്ട് ചെറിയ ചുമയുടെയൊക്കെ പ്രശ്നമുണ്ട്. നമ്മൾ കഴുക്കോലൊക്കെ അളവ് ബീം കയറ്റിയിട്ടുണ്ട്. കഴുക്കോലൊക്കെ അതുപോലെ അളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു എല്ലിൽ കൊടുത്തിട്ടാണ് നമ്മൾ പ്ലേറ്റ് അടിച്ചിട്ട് ബീം വെച്ചിരിക്കുന്നത്. 2 തൂണ് എക്സ്ട്രാ വേറെ ആ ഭിത്തിയിലും കൊടുക്കുകയാണ് ചെയ്തത്. ഇനി കഴുക്കോല് 4 കഴുക്കോല് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ എല്ല് പോലെ കൊടുത്തിട്ടാണ് ഒരു കഴുക്കോല് പുറ സൈഡിലേക്ക് കൊടുത്തിട്ടുള്ളത്.
കഴുക്കോല് നമ്മൾ ഭിത്തിയുടെ കറക്റ്റ് അടിയിലത്തെ പാരപ്പറ്റൊക്കെ കെട്ടിയിട്ടുള്ള സൈഡ് കെട്ടിയ ഭിത്തീൻ്റെ ലെവലിൽ കഴുക്കോല് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഒരു ചെരിവ് കൊടുത്തിട്ട് എല്ല് പോലെ കൊടുത്തിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി പട്ടിക വരുന്നതും കൂടെ ജോയിൻ്റ് അടിക്കുകയാണ്. ഒരു 1.3 1 മീറ്ററും 3 സെൻറ്റിയൊക്കെയാണ് നമുക്ക് ഷീറ്റിൻ്റെ ഏകദേശം വീതി കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പൈപ്പ് നമുക്ക് 7 മീറ്റർ കൂടുതൽ വരുന്നുണ്ട്. അത്രയും നമ്മൾ ജോയിൻ്റ് അടിച്ചിട്ട് വെക്കുകയാണ്. പാത്തി ക്ലാമ്പ് താഴെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 6 ഇഞ്ചാണ് തള്ളിയിട്ടിരിക്കുന്നത്. അതും കൂടെ വെച്ചിട്ട് സെറ്റാക്കി പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് മുകളിലേക്ക് കയറ്റി വെക്കാറുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ കാണുന്ന വാട്ടർ ടാങ്കൊക്കെ നമ്മൾ ടാങ്കിൻ്റെ സ്റ്റാൻഡൊക്കെ നമ്മൾ മുമ്പേ ചെയ്തതാണ്. ഇവിടെ കുറേ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ നമ്മൾ ചെയ്തതാണ്. വിവോൻ്റെ വർക്കും അലുമിനിയവും അങ്ങനെ ഒത്തിരി വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇടുന്ന ഷീറ്റ് ഇതുപോലെ ഭിത്തിയുടെ സൈഡിൽ വരുന്നത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് ഏരിയ സൈഡിലും കൂടെ നമുക്ക് ഷീറ്റ് ഇടാനുണ്ട്. ഈ കാണുന്ന ഷീറ്റുകളൊക്കെ അതിൻ്റെ താഴെ ഭാഗമൊക്കെ വരുന്ന നമ്മൾ ചെയ്തതാണ്. കിണറിൻ്റെ മൂടിയൊക്കെ നമ്മൾ പഠിച്ചിട്ടാണ്. നമുക്കിവിടെ ഈ ഒരു സൈറ്റിലേക്ക് വരുമ്പം മഴ ആയതുകൊണ്ട് തന്നെ കറണ്ടിൻ്റെ വളരെയധികം പ്രശ്നമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു 20 വാട്ട്സിൻ്റെ ബാറ്ററിയുടെ ഡ്രില്ലുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ സ്ക്രൂ ഒക്കെ ചെയ്തത്. അതുപോലെ കറണ്ട് വോൾട്ടേജ് ഇല്ലാതെയൊക്കെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിന് സ്ക്രൂ അടിക്കാനുണ്ട്. സ്ക്രൂ ഒക്കെ നമ്മൾ ഈ സ്ക്രൂവിന് ഈ മെഷീൻ തന്നെയാണ് അടിക്കുന്നത്, ബാറ്ററിയുടെ. മറ്റേത് നമുക്ക് കറണ്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വോൾട്ടേജും പ്രശ്നം തന്നെയാണ്. ഡ്രില്ലൊന്നും 6 mm ഡ്രില്ല് പോലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും നല്ല മഴ വന്നിട്ടുണ്ട്. നമ്മൾ 2-3 ഷീറ്റ് ഇട്ടിട്ട് നിർത്തിയിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്യുന്നത് അതുകൊണ്ട് നമുക്ക് ഫുള്ള് നനയുന്ന ഒരവസ്ഥയാണ്. ഷീറ്റിലേക്ക് കയറാനും പറ്റുന്നില്ല, സ്ലിപ്പായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് മഴയൊക്കെ ഉള്ള സമയത്ത് കയറി കയറി നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇത് സ്ലൈഡിങ് വരുന്ന പോർഷനാണ്. അവിടെ നമ്മൾ ഷീറ്റ് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് അവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു 16 അടി ഷീറ്റാണ് അവിടെ എടുത്തിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതേപോലെ സ്ലൈഡിങ് വരുന്ന ബാക്കി ഭാഗം 10 അടിക്കാണ് പട്ടിക വരുന്നത്. 10 അടി കട്ട് ചെയ്ത് ബാക്കി 6 അടി മുകളിലേക്കും കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഷീറ്റ് ഇട്ടു. അതുപോലെ തന്നെ പാത്തി 2.5 ഏസറിൻ്റെ പാത്തിയാണ്. അതിൻ്റെ ഡ്രോപ്പറും സ്റ്റോപ്പറൊക്കെ കുറച്ച് കട്ടിയുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. പാത്തി നമ്മൾ താഴെ നിന്ന് തന്നെ സെറ്റാക്കി ലാസ്റ്റ് എടുത്തിടുകയാണ് ചെയ്തത്. ഷീറ്റിൻ്റെ പുറത്തോട്ട് കുറവുള്ള അളവ് നോക്കിയിട്ട് ലാസ്റ്റ് കട്ട് ചെയ്തിടുകയാണ് ചെയ്തത്. ഒരു 1.5 ലെങ്ത്ത് പാത്തി മേടിച്ച് അങ്ങനെ തന്നെ കയറ്റിയിടുകയാണ് ചെയ്തത്. സ്ലൈഡിങ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ചെയ്തതാണ്, അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നതൊന്നും വിശദമായിട്ട് ഇടാത്തത്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.